ഹലോ, ഹായ്, നമസ്കാരം. സൂ ലൈഫിൻ്റെ മറ്റൊരു വണ്ടർഫുൾ എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. മൃഗങ്ങളെ കൂടുതൽ അറിയാനും അവയോടൊപ്പം നിൽക്കാനും ഒക്കെ എല്ലാവർക്കും വളരെ ആകാംക്ഷയുള്ള കാര്യം തന്നെയാണ്. മാനുകളെ എപ്പോഴും അറിയാൻ വളരെ കൗതുകമാണ്. പ്രാചീന കാലം മുതൽക്ക് തന്നെ മാനുകൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. പുരാണങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ പുരാണങ്ങളിലും മാനുകൾക്ക് അഭേദ്യമായിട്ടുള്ളൊരു സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ടല്ലേ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതും അത്തരത്തിൽ മാനുകളെക്കുറിച്ചിട്ട് തന്നെയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ മാനിനെയും അതുപോലെ തന്നെ ചെറിയ മാനുകളുടെ വിഭാഗത്തിൽപ്പെടുന്ന കേഴമാനിനെയും കുറിച്ചിട്ട്, ബ്ലൂ ബുൾ ആൻഡ് കേഴമാൻ, ഇത് രണ്ടിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ബ്ലൂ ബുൾ, nilgai, അതുപോലെ നീലക്കാള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു മൃഗമാണിത്. മാനുകളുടെ വിഭാഗത്തിൽ ഏറ്റവും വലിയ മാനായിട്ടാണ് ഇതിനെ കൽപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ മാനുകളുടെ വിഭാഗത്തിലാണ് ഈ ബ്ലൂ ബുൾ അല്ലെങ്കിൽ നീൽഗൈയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരീരഘടനയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചരിഞ്ഞ ഒരു ശരീരപ്രകൃതമാണ്. വളരെ സ്ലോപ്പായിട്ടുള്ള ഒരു ശരീരഘടനയാണ് ഇവയ്ക്ക് പൊതുവെ കാണുന്നത്. അതുപോലെ മെച്യൂർഡായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവയുടെ കഴുത്തിൽ വൈറ്റ് നിറത്തിലുള്ള സ്പോട്ടുകൾ കാണാൻ സാധിക്കും. മാത്രമല്ല കഴുത്തിലെ നീളമേറിയ രോമങ്ങളും ഇവയ്ക്ക് കാണുന്നുണ്ട്. ഇവിടെ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ വൺ not nine തൊട്ട് ടു എയ്റ്റി എയ്റ്റ്, അതായത് നൂറ്റി ഒൻപത് മുതൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് കിലോഗ്രാമാണ് മെയിൽ ബ്ലൂ ബുള്ളിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഫീമെയിലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് മുതൽ two one three two hundred and thirteen വരെയാണ് അവയുടെ ബോഡി വെയിറ്റായിട്ട് സാധാരണയായിട്ട് പറയുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണിന് മാത്രമേ കൊമ്പ് കാണുകയുള്ളൂ, ഫീമെയിലിന് കൊമ്പ് കാണപ്പെടാറില്ല. ഇവിടെ കൊമ്പുകളുടെ നീളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്ററാണ് ഇവയുടെ കൊമ്പുകളുടെ നീളം എന്ന് പറയുന്നത് കേട്ടോ. ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലാണ് ഇവയെ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എല്ലായിടങ്ങളിലും ഈ ഒരു ബ്ലൂ ബുള്ളിനെ കാണാനായിട്ട് സാധിക്കും. ഒരു കാലത്ത് വളരെ കോമൺ ആയിട്ട് കാണപ്പെട്ടിരുന്ന ഒരു മാൻ വിഭാഗമാണ് ഈ ബ്ലൂ ബുൾ എന്ന് പറയുന്നത്. മാത്രമല്ല ഇന്ത്യൻ പുരാണങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ബ്ലൂ ബുള്ളിനെ കുറിച്ച് വളരെ കാര്യമായിട്ട് തന്നെ പരാമർശിക്കുന്നുണ്ട്. ശ്രീരാമൻ്റെ കാലഘട്ടത്തിലൊക്കെ ഈ ബ്ലൂ ബുള്ളിന് ബുള്ളിന് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവയെ ഹിന്ദു ആചാരപ്രകാരം അമ്മയായിട്ടാണ്, നമ്മൾ പശുവിനെ അമ്മയായിട്ട് കാണുന്നത് പോലെ ബ്ലൂ ബുള്ളിനെയും അമ്മയായിട്ടാണ് ഈ പുരാണങ്ങൾ പരാമർശിച്ചിരിക്കുന്നത്. ഇവ കൂട്ടം കൂടി നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്നവയാണ്. പകൽ സമയമാണ് ഇവ കൂടുതലായിട്ടും ആക്റ്റീവായിട്ട് കാണുന്നത്. ചില മൃഗങ്ങളെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവ രാത്രി സമയങ്ങളിലായിരിക്കും. എന്നാൽ ബ്ലൂ ബുള്ളിനെ സംബന്ധിച്ചിടത്തോളം ഇവ രാത്രി സമയങ്ങളിലാണ് കൂടുതലും ആക്റ്റീവായിട്ട് കാണപ്പെടുന്നത് കേട്ടോ.
ഇവയ്ക്ക് മുന്നൂറ് മുതൽ എഴുന്നൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാൻ സാധിക്കും. ഇത് എപ്പോഴാണ് ഓടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അപകട സാധ്യത എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവ അതിവേഗത്തിൽ ഓടും. മുന്നൂറ് മുതൽ എഴുന്നൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാനുള്ള ഒരു പ്രത്യേക കഴിവും ഇവയ്ക്കുണ്ട്. മാത്രമല്ല മെച്യൂർഡ് ആയി കഴിഞ്ഞാൽ മെയിൽ ബ്ലൂ ബുള്ളിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവയ്ക്ക് ബ്ലൂയിഷ് ഗ്രേ കളറായിരിക്കും ഇവരുടെ ശരീരത്തിന്. ബ്ലൂയിഷ് ഗ്രേ കളറാണ് മെയിൽ ബ്ലൂ ബുള്ളിനുള്ളത്. അതേസമയം ഫീമെയിലിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് നിറത്തിലായിരിക്കും ഇവയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നോർത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഹിമാലയത്തിലും സൗത്തിൽ കർണാടകയിലും ഇവയെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട് കേട്ടോ. ഇവയെ മൂന്ന് ഗ്രൂപ്പായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ മൂന്ന് ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുടെ കൂടെ രണ്ട് പ്രായപൂർത്തിയായ പെൺ മാനുകളാണ്, ബ്ലൂ ബുള്ളുകളാണ് ഉണ്ടായിരിക്കുക. കാരണം ആ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്ത്രീകൾ ചേർന്നിട്ടാണ് ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ ഒരുമിച്ച് അവ നോക്കുന്നത്. പിന്നെ മെയിൽ ബ്ലൂ ബുള്ളിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവ കൂട്ടമായിട്ട് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നു. രണ്ട് മുതൽ പതിനെട്ട് ഗ്രൂപ്പ് വരെ ആയിട്ടാണ് ഇവ നടക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും അപകട സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവയ്ക്ക് പെട്ടെന്ന് ചിതറി ഓടാനുള്ള ഒരു പ്രത്യേക കഴിവും കൂടി സാധാരണയായിട്ട് കണ്ടുവരുന്നുണ്ട്. ജൂൺ ആൻഡ് ഒക്ടോബർ മാസങ്ങളാണ് ഇവയുടെ ഇണചേരൽ ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഗർഭകാലം എന്ന് പറയുന്നത് എയ്റ്റ് ടു നയൻ മന്ത്സ് ആണ്. എട്ട് ഒൻപത് മാസമാണ് ഇവയുടെ ഗർഭകാലം എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവ ഒരു ഡെലിവറിയിൽ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ, ചിലപ്പോൾ ട്വിൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞായിരിക്കാം. ഏകദേശം മനുഷ്യരുടെ അത്രയും ഗർഭകാലമാണ് ഇവയ്ക്ക് വേണ്ടുന്നത്. ഒരു ഒൻപത് മാസം മിക്കവാറും എല്ലാ ബുൾസും എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയുടെ പ്രസവത്തിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കുഞ്ഞുങ്ങളായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇവയ്ക്ക് ഒളിച്ച് താമസിക്കാൻ കൂടുതൽ ഇഷ്ടം പ്രകടിപ്പിക്കുന്ന ഒരു അനിമലാണ്. ഇവയ്ക്ക് അധികം ആൾക്കാരുടെ ഇടയിൽ മിങ്കിൾ ചെയ്ത് താമസിക്കാൻ ഇഷ്ടമില്ലാത്തൊരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവ ഒളിച്ച് തിങ്ങി നിറഞ്ഞ കാടുകളിലും അതുപോലെ തന്നെ പുൽമേടുകളിലും നല്ല വനപ്രദേശങ്ങളിലൊക്കെയാണ് ഇവയെ കൂടുതലായിട്ട് കാണുന്നത്. അമേരിക്കയിലെ ടെക്സസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ബ്ലൂ ബുൾസിനെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട് എന്ന് ആദ്യമായിട്ട് പൊതുസ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത് അമേരിക്കയിലെ ടെക്സസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. രണ്ടായിരത്തി എട്ടിലെ കണക്ക് പ്രകാരം അമേരിക്കയിൽ ടെക്സസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് മുപ്പത്തി ഏഴായിരം ബ്ലൂ ബുൾസുകൾ ഉള്ളതായിട്ടാണ് കണക്ക് പറയുന്നത്. ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലായിടത്തും ഈ ബ്ലൂ ബുൾസിനെ കാണാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശാന്ത സ്വഭാവക്കാരാണ്. ഇനി ഇവരുടെ സെക്ഷുവൽ മെച്യൂരിറ്റിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പെൺ ബ്ലൂ ബുൾസിനാണെങ്കിൽ രണ്ട് വയസ്സാകുമ്പോൾ അവ സെക്ഷുവലി മെച്യൂർഡ് ആവും. ആണുങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാല് അഞ്ച് വയസ്സാവും ആവണം ഇവയ്ക്ക് സെക്ഷുവലി മെച്യൂർഡ് ആവാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ കുറച്ച് നേരം നാളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവ ഇത് ഇണചേരാനായിട്ട് കുറച്ച് നാളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരും. കാരണം മെയിൽസിന് നാല് മുതൽ അഞ്ച് വയസ്സ് വരെ ആകുമ്പോഴേ അവ സെക്ഷുവലി മെച്യൂർഡ് ആവുള്ളൂ എന്നുള്ളതാണ് ഇവയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത്.
പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നിവിടങ്ങളിലും ഇവയെ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിൽ കൂടാതെ, ഇന്ത്യയിലും അമേരിക്കയിലും കൂടാതെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഇവയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത്. ഇവയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് പത്ത് വർഷമാണ് ഇവ ജീവിച്ചിരിക്കുക. കാരണം പെട്ടെന്ന് തന്നെ ജനിച്ചു കഴിഞ്ഞാൽ രണ്ട് വയസ്സാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെച്യൂർഡ് ആവും. അതുകൊണ്ട് തന്നെ ഇവയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് പത്ത് വർഷം, പത്ത് വർഷമാണ് ഇവ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവ കൂടുതലും വെജിറ്റേറിയൻസ് ആണ്. പുല്ലുകളും ഇലകളും ചെടികളും ഒക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ ബ്ലൂ ബുൾസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവയെ കൂടുതലും തിങ്ങി നിറഞ്ഞ കാടുകളിൽ ആണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുക. സിക്സ്റ്റീൻ ടു നയൻറ്റീൻത്ത് സെഞ്ചുറിയാണ് മുഗൾ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ഈ കാലഘട്ടം മുതൽക്ക് തന്നെ ഇവയ്ക്കൊരു വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബ്ലൂ ബുൾസിന് ഈ മുഗൾ കാലഘട്ടം മുതൽക്ക് തന്നെ വലിയൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഗൾ കാലഘട്ടം മുതൽക്ക് തന്നെ ഇവയെ വേട്ടയാടുന്ന ഒരു പ്രവണതയും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അത് വേട്ടയാടുന്ന നിരോധിച്ചിട്ടുണ്ടെങ്കിലും ആ കാലഘട്ടങ്ങളിലൊക്കെ ഈ ബ്ലൂ ബുൾസിനെ കൂടുതലായിട്ടും വേട്ടയാടുന്ന ഒരു പ്രകൃതം കാണുന്നുണ്ട്. ബ്ലൂ ബുൾസിനെ കുറിച്ച് മറ്റൊരു കാര്യം നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ക്ലിക്കിംഗ് സൗണ്ട് ഉണ്ടാക്കാറുണ്ട്. അതായത് നമ്മൾ ക്ലോക്കിൽ ടിക് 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 എന്ന് പറഞ്ഞ ശബ്ദം ഉണ്ടാവില്ല, മിനിറ്റ് സൂചി പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ശബ്ദം, അങ്ങനെ ഒരു ശബ്ദം ഇവ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇവ പുറപ്പെടുവിക്കാറുണ്ടെന്നുള്ളതാണ് മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത. ബീഹാറിൽ ഇവയെ വിളിക്കുന്ന പേരാണ് വെർമിൻ എന്ന് പറയുന്നത്. വെർമിൻ എന്ന പേരിലാണ് ബീഹാറിൽ ഈ ബ്ലൂ ബുൾസിനെ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഇവയെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. Lion, leopard, tiger, hyena, wolf തുടങ്ങിയ മൃഗങ്ങളാണ് ഇവയെ വേട്ടയാടി പിടിക്കുന്നത് കേട്ടോ. ഇവയെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം പശുവിൻ്റെ ആ ഒരു ശരീരപ്രകൃതം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇവയെ വേട്ടയാടി പിടിക്കുന്ന ശാന്ത സ്വഭാവക്കാരാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഇവയെ പെട്ടെന്ന് വേട്ടയാടി പിടിക്കാൻ മൃഗങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഒരു പോരായ്മയായിട്ട് എടുത്തു പറയേണ്ടത്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് barking deer അഥവാ കേഴമാനെ കുറിച്ചിട്ടാണ്. മാനുകളുടെ വിഭാഗത്തിൽ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു മാനാണ് ഈ കേഴമാൻ എന്ന് പറയുന്നത് കേട്ടോ. പ്രാചീന കാലം മുതൽക്ക് തന്നെ ജീവിച്ചിരുന്നതായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു fifteen to thirty five million ഇയേഴ്സിന് മുമ്പ് വരെ ഇത് ജീവിച്ചിരുന്നതായിട്ടാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ആ കാലഘട്ടം മുതൽക്ക് തന്നെ ഈ ഒരു ഡീറിനെ നമുക്ക് കോമൺ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിലാണ് കൂടുതലും കേഴമാനെ കാണുന്നതെന്നും പറയപ്പെടുന്നു. പോരാതെ ഇംഗ്ലണ്ട്, അതുപോലെ പോളണ്ട് എന്നിവിടങ്ങളിലും ഈ കേഴമാൻ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ഒരു പേര് വന്നതിന് പിന്നിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ barking deer എന്ന് തന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. ഈ ഒരു പേരിന് പിന്നിലെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഇവ ഇണചേരുന്ന സമയത്തും അതുപോലെ തന്നെ ശത്രുക്കൾ വരുമ്പോഴും ഉറക്കെ കുരയ്ക്കാറുണ്ട്. പട്ടി കുരയ്ക്കുന്നത് പോലെ ആ ഒരു വളരെ ഉച്ചത്തിൽ ഇവ ബാർക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഇവയ്ക്ക് barking deer എന്ന പേര് വന്നത്. ഇണചേരുന്ന സമയത്തും ശത്രുക്കൾ വരുന്ന സമയത്തുമാണ് ഇവ ഇത്തരത്തിലുള്ള ഒച്ചയുണ്ടാക്കുന്നത്. അതാണ് ഇതിന് ഈ പേര് വരാനുള്ള കാരണം.
China, Sri Lanka, Thailand, Indonesia എന്നിവിടങ്ങളിലും ഇപ്പോൾ ഇവയെ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലാണ് ഇവയെ ആദ്യമായിട്ട് മനുഷ്യർക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു സൂവിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. വളരെ കൂട്ടമായിട്ടാണ് ഇവയെ കൊണ്ടുവന്നത്. പക്ഷേ എന്തെന്ന് വെച്ചാൽ ദൗർഭാഗ്യം വെച്ചാൽ ഇവ അവിടെ നിന്ന് ചാടിപ്പോകുന്ന ഒരു സാഹചര്യം, കുറേ നാൾ അവിടെ താമസിക്കുകയും പിന്നീട് ഇവ ചാടിപ്പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വളരെ കുറച്ച് നാൾ മാത്രമേ ഇംഗ്ലണ്ടിലെ സൂവിൽ ഇവയെ കാണാൻ പറ്റുള്ളൂ എന്നാണ് ചരിത്രം പറയുന്നത്. മൻഷിസിന എന്നാണ് ഇവയുടെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത്. മൻഷിസിനൈ എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. ഇവിടെ ഏറ്റവും മറ്റൊരു പ്രത്യേകതയായിട്ട് കാണുന്നത് പതിനേഴ് വർഷമാണ് ഇവയുടെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് കേട്ടോ. കാടുകളിലാണെങ്കിലാണ് പതിനേഴ് വർഷം. നമ്മുടെ സൂവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ വർഷം ഇവയ്ക്ക് ജീവിക്കും. കാരണം സൂവിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, അവയ്ക്ക് വേണ്ടുന്ന ആഹാരവും ഒക്കെ പരിചരണവും ഒക്കെ അവർ കൊടുക്കുന്നുണ്ട്, ഡോക്ടേഴ്സിൻ്റെ സൗകര്യവും ലഭ്യമാണ്. അതുകൊണ്ട് ഇവരുടെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ സൂവിൽ വന്നു കഴിഞ്ഞാൽ ലൈഫ് സ്പാൻ കുറച്ച് കൂടുതലാണ്. ഇതിപ്പോൾ ഈ ഒരു മാനിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സൂവിൽ താമസിക്കുന്ന എല്ലാ ജീവികളുടെയും കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ലൈഫ് സ്പാൻ കാടുകളെക്കാട്ടിലും സൂവിൽ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. റെഡിഷ് തവിട്ട് നിറമാണ് പൊതുവേ ഈ മാനുകൾക്ക് കാണുന്നത്. കേഴമാനുകളുടെ നിറം എന്ന് പറഞ്ഞാൽ റെഡിഷ് തവിട്ട് കലർന്ന നിറമാണ് കോമൺ ആയിട്ട് കാണുന്നത്. പിന്നെ ചെറിയ ശരീരവും മെലിഞ്ഞ കാലുകളുമാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. നമുക്കവയെ കണ്ടാൽ തന്നെ അറിയാം, ചെറിയ കുഞ്ഞു ശരീരമാണ്, മെലിഞ്ഞ കാലുകളാണ് ഇവയ്ക്കുള്ളത്. അതുപോലെ തന്നെ കഴുത്തിലും വയറിലും വെളുത്ത രോമങ്ങൾ കാണാറുണ്ട്. അതെല്ലാ മാനുകൾക്കും ഇല്ല, ചില മാനുകൾക്കൊക്കെ കഴുത്തിലും അതുപോലെ തന്നെ വയറിൻ്റെ ഭാഗത്തുമൊക്കെ വെളുത്ത വരകൾ കാണും. ശരീരത്തിൻ്റെ പുറകു ഭാഗത്താണെങ്കിൽ കറുത്ത നിറത്തിലുള്ള വരകളും ഇവയെ ചില മാനുകൾക്ക് കാണുന്നുണ്ട്. കേഴമാനുകളുടെ മറ്റൊരു വലിയ പ്രത്യേകത എന്തെന്നറിയോ? ഇവയ്ക്ക് കാഴ്ചശക്തി മറ്റു മൃഗങ്ങളെക്കാട്ടിലും വളരെ കൂടുതലാണ്. കാഴ്ചശക്തി മാത്രമല്ല, കേൾവിശക്തിയും വളരെ കൂടുതലാണ്. ഇതിനൊരു ദൈവം ഇങ്ങനൊരു കേപ്പബിലിറ്റി കൊടുത്തിരിക്കുന്നതിൻ്റെ കാരണം എന്തെന്നറിയോ? ഇപ്പോൾ വന്യമൃഗങ്ങളൊക്കെ ഇവയെ വേട്ടയാടാൻ വരുമ്പോൾ ഇവയ്ക്ക് ഓടി രക്ഷപ്പെടാനും അവയുടെ ശബ്ദം തിരിച്ചറിയാനും ഒക്കെ വേണ്ടിയിട്ടാണ് ദൈവം ഇങ്ങനൊരു കേപ്പബിലിറ്റി ഇവയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ അകലെയാണെങ്കിൽ പോലും മറ്റു മൃഗങ്ങളുടെ ശബ്ദം ഇവയ്ക്ക് തിരിച്ചറിയാനും അവയൊക്കെ കാണുവാനും ഒക്കെ സഹായിക്കുന്നത് കൊണ്ട് പലപ്പോഴും ഇവ എസ്കേപ്പ് ചെയ്ത് പോവാറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്നാണ് സർവേ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടുകളൊക്കെ നഗരങ്ങളായിട്ട് മാറിയിട്ടുണ്ടല്ലോ. നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് റോഡുകളും വികസനമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവയെ കാണാനില്ല എന്നാണ് പറയുന്നത്. കാരണം കാടുകളിൽ നിന്ന് ഇവ നഗരത്തിലേക്ക് വരികയും ഒരുപാട് ആക്സിഡൻസ് സംഭവിക്കുകയും കുറേയൊക്കെ അങ്ങനെ അപ്രത്യക്ഷമായി എന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കാടുകളെ നഗരവൽക്കരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളും കൂടി ശ്രദ്ധിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യം കൂടിയാണ് ഈ ഒരു കാര്യം വിരൽ ചൂണ്ടുന്നത്.
ഈ നൈറ്റിലും ഏർലി മോർണിംഗിലുമാണ് ഈ barking deer അല്ലെങ്കിൽ കേഴമാനുകൾ കൂടുതലായിട്ടും ആക്റ്റീവായിട്ട് കാണുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ബ്ലൂ ബുള്ളിൻ്റെ കാര്യം പറഞ്ഞു, അവയ്ക്ക് പകൽ ടൈമിലാണ് കൂടുതലും ആക്റ്റീവ് ആവാനുള്ള ടെൻഡൻസി കൂടുതൽ. എന്നാൽ കേഴമാനുകൾക്ക് എപ്പോഴും അവരുടെ ജോലികൾ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് രാത്രിയിലും അതേപോലെ ഏർലി മോർണിംഗിലുമാണ് ഇവയ്ക്ക് കൂടുതൽ ഊർജ്ജസ്വലരാകാനായിട്ട് ഇഷ്ടം. പിന്നെ ഇവയെക്കുറിച്ച് വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവ ഒരുപാട് മൃഗങ്ങൾ, മറ്റു വന്യമൃഗങ്ങളൊക്കെ ഇവ വേട്ടയാടി പിടിക്കാറുണ്ട്. ഇപ്പോൾ ലെപ്പേർഡ്, പുള്ളിപ്പുലി, സിംഹം, അതുപോലെ പൈതൺ ഇവയൊക്കെ ഇവയെ വേട്ടയാടി പിടിക്കുന്നത് കൊണ്ടും ഒരുപാട് കാടുകളിൽ ഇതിൻ്റെയൊക്കെ മരണം കൂടുതലായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അത് നമ്മളെയൊക്കെ കണ്ണു നനയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കാരണം കൂടുതലും ഇവ ഓടാൻ കഴിവുള്ളൊരു മൃഗമാണെങ്കിൽ കൂടിയും ഇവയെ കൂടുതലും വേട്ടയാടി പിടിക്കാനുള്ള ഒരു ടെൻഡൻസി മറ്റു മൃഗങ്ങൾക്ക് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ മാനുകളെല്ലാം വെജിറ്റേറിയൻസ് ആണെന്നറിയാലോ അല്ലേ? ഇപ്പോൾ എല്ലാ മാനുകളും വെജിറ്റേറിയൻസ് തന്നെയാണ്. ഇവയും അത്തരത്തിൽ ഉള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. ഇപ്പോൾ പൂക്കൾ, കുഞ്ഞു പൂക്കൾ, ബെറീസ്, ഇപ്പോൾ ബെറീസിന് പലതരത്തിലുള്ള ബെറീസ് ഉണ്ടല്ലോ, സ്ട്രോബെറീസ്, അങ്ങനെ പലതരത്തിലുള്ള ബെറീസ് കഴിക്കും. പിന്നെ മരത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വെള്ള നിറത്തിലുള്ള അരക്ക് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പിന്നെ വിത്തുകൾ, മരത്തിൻ്റെയൊക്കെ വിത്തുകൾ കഴിക്കും. ഇതൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത്. വേറൊരു കാര്യം കേഴമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സെക്ഷൽ മെച്യൂരിറ്റി പീരീഡ് അല്ലെങ്കിൽ ആ ടൈം എന്ന് പറയുന്നത് സിക്സ് ടു ട്വൽവ് മന്ത്സ്, ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ ആകുമ്പോഴാണ് ഇവ സെക്ഷൽ മെച്യൂരിറ്റി പ്രാപിക്കുന്നത്. കേഴമാനിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ജനിച്ചു കഴിഞ്ഞ് ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ ആകുമ്പോഴാണ് സെക്ഷുവലി മെച്യൂർഡ് ആവുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ സിക്സ് ടു ട്വൽവ് മന്ത്സ് എടുക്കും ഇവ സെക്ഷുവലി ഒന്ന് മെച്യൂർഡ് ആവാനായിട്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഗർഭകാലം എന്ന് പറഞ്ഞാൽ ഏഴ് മാസമാണ് ഇവയ്ക്ക് വേണ്ടുന്ന ഒരു പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. ഒറ്റ പ്രസവത്തിൽ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ കാണും. നമ്മൾ നേരത്തെ ബ്ലൂ ബുള്ളിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇവയ്ക്കും പ്രസവിക്കുമ്പോൾ ഒന്നോ ചിലപ്പോൾ അല്ലെങ്കിൽ ട്വിൻസോ ആയിരിക്കും ഇവയുടെ കുഞ്ഞുങ്ങളായിട്ട് ഉണ്ടാകുന്നത്. കുഞ്ഞുങ്ങളെ കുറിച്ചിട്ട് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്സ് ഉണ്ട്. എന്താണെന്നറിയോ? കുഞ്ഞുങ്ങളെ ജനിക്കുമ്പോൾ അവയുടെ ശരീരത്തിലെ വെള്ള നിറത്തിലുള്ള സ്പോട്ട് കാണാറുണ്ട്. അത് മാത്രമല്ല, കുഞ്ഞുങ്ങൾക്കുള്ള മറ്റൊരു കഴിവെന്ന് പറഞ്ഞാൽ അവയ്ക്ക് കളർ ചേഞ്ച് ചെയ്യാനുള്ള കഴിവ്, നമ്മൾ ഓന്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ കളർ ചേഞ്ച് ചെയ്യാനുള്ള കഴിവ് ഈ കുഞ്ഞുങ്ങൾക്കുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
പിന്നെ വേറൊരു കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനിച്ചു കഴിഞ്ഞ് രണ്ട് മാസം വരെ അമ്മയുടെ പാല് മാത്രമേ ഈ കുഞ്ഞുങ്ങൾ കഴിക്കുള്ളൂ. വേറെ എന്ത് ആഹാരം കൊടുത്താലും ഇവ കഴിക്കില്ല. അമ്മയുടെ പാല് മാത്രമായിരിക്കും ആ രണ്ട് മാസം ഇവയുടെ ഭക്ഷണം എന്ന് പറയുന്നത്. പിന്നെ ഒരു ആറ് മാസം എടുക്കും അമ്മയിൽ നിന്ന് വേർപെട്ട് ഈ കുഞ്ഞുങ്ങൾ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ തുടങ്ങുന്നത്. ഒരു ആറ് മാസമെങ്കിലും കുറഞ്ഞത് വേണം. അതുവരെയും അമ്മയുടെ കൂടെ തന്നെയായിരിക്കും ഈ കുഞ്ഞ് കേഴമാനുകൾ. ഇന്ത്യൻ മഞ്ചേക് ഡിയർ എന്നും ഈ കേഴമാനുകളെ അറിയപ്പെടുന്നുണ്ട്. ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഓരോരോ പേരുകളിലാണ് ഇവ അറിയപ്പെടുന്നത്. ഇന്ത്യൻ മഞ്ചേക് ഡിയർ എന്നൊരു പേര് കൂടി ഇവയ്ക്ക് ഉണ്ട്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്താണെന്നറിയോ? ഇവയ്ക്ക് വർഷകാലം മുഴുവനും മേറ്റ് ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അതായത് വർഷകാലം മുഴുവനും ഇവയ്ക്ക് ഇണചേരാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. സൗത്ത് ഏഷ്യയിൽ ട്രോപ്പിക്കൽ ഫോറസ്റ്റിൽ ഇവയെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. വളരെ കൂടുതലായിട്ടും ഇപ്പോൾ സൗത്ത് ഏഷ്യയിലെ ട്രോപ്പിക്കൽ ഫോറസ്റ്റുകളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവയുടെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാതെ കുറേ കാലം ജീവിക്കാൻ കഴിയും എന്ന എന്നുള്ളതാണ് ഈ മാനിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത. ഇവയെ കൂടുതലും നമുക്ക് കാണാൻ പറ്റുന്നത് പുൽമേടുകളിലും അതുപോലെ തന്നെ കൃഷിയിടങ്ങളിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇവയെ കാണാനായിട്ട് സാധിക്കും. വെള്ളത്തിൻ്റെ സാമീപ്യം കൂടുതലുള്ള സ്ഥലങ്ങളിലും ഇവയെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ്. അപ്പോൾ നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് മൃഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയല്ലേ, ബ്ലൂ ബുള്ളും അതുപോലെ തന്നെ കേഴമാൻ അല്ലെങ്കിൽ barking deer എന്ന് പറഞ്ഞ രണ്ട് കാറ്റഗറി നമ്മൾ പരിചയപ്പെട്ടു. നമ്മൾ മുന്നേ മുന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പുള്ളിമാനുകളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മാനുകളുടെ പല പ്രവൃത്തികൾ എന്തൊക്കെയാണ്, അവയുടെ ജീവിത ശൈലി എങ്ങനെയാണ്, എത്ര വർഷം ജീവിക്കും, ഇവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പ്രോഗ്രാം നിങ്ങളെ ഹെൽപ്പ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റു മൃഗങ്ങളുമായിട്ട് സൂ ലൈഫ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരേക്കും കാത്തിരിക്കൂ. അതുവരേക്കും ഗുഡ് ബൈ.